നമസ്കാരം. കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും എല്ലാ സോഷ്യൽ മീഡിയയിലും കാണുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആമ്പൽ പൂക്കളുള്ള ഒരു സ്ഥലം. അപ്പൊ അവിടേക്കാണ് നമ്മൾ എത്തിയത്. ഇത് kottayam ജില്ലയിലെ malrikkal. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള മൊത്തം വിവരങ്ങളും ഇവിടെ എങ്ങനെ വരണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, മൊത്തം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ബസ്സിലോ ട്രെയിനിലോ വരുന്ന ആളുകൾക്കാണെങ്കിൽ kottayam റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്നോ ബസ് സ്റ്റാൻഡിൽ നിന്നോ ബസ് മാർഗം നിങ്ങൾക്ക് malrikkal എന്ന ഈ ഒരു മനോഹര സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. രാവിലെ അഞ്ച് മണിക്ക് malrikkal എത്തിച്ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച പോലെ പൂക്കളുടെ ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് വള്ളങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വള്ളം തിരഞ്ഞെടുത്ത് എണ്ണൂറ്റി അൻപത് ഏക്കറോളം വിശാലമായി പരന്നു കിടക്കുന്ന ഈ ഒരു ആമ്പൽ പാടങ്ങളുടെ ഇടയിലൂടെ നിങ്ങൾക്ക് യാത്ര ആരംഭിക്കാം. പക്ഷേ ലൈഫ് ജാക്കറ്റ് മുഖ്യം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമുക്കൊന്ന് ആമ്പല് കാണാൻ വേണ്ടി പോണല്ലോ.
ഇവിടെ കാണണമെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ്. രണ്ട് രണ്ടര കിലോമീറ്റർ അകലെ പോയി കാണണമെങ്കിൽ ഒരു ഫാമിലിക്ക് ആറ് പേരാണെങ്കിൽ ആയിരം രൂപ. ബോട്ട് ചെറിയ വള്ളത്തിലാണെങ്കിൽ ഇത് മൂന്നല്ല മൂന്ന് പേർക്കുള്ളൂ കയറാൻ പറ്റുള്ളൂ.
നമ്മൾ എത്ര ദൂരം പോവാ അങ്ങോട്ട്?
ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം പോകും.
എത്ര സമയം എടുക്കും ഏകദേശം പോകാൻ?
സമയം ഒരു മണിക്കൂർ ഇല്ലാനും എടുക്കും.
പൂക്കള് കിട്ടുമോ അവിടെ പോയി?
പൂക്കൾ പോയാൽ ഒന്നോ രണ്ടോ ഒക്കെ പറിക്കാം, കൂടുതൽ പറിക്കാൻ പറ്റൂല. കാഴ്ച
നമുക്ക് ഈ ലൈഫ് ജാക്കറ്റ് ഇതിനകത്തും കിട്ടുമോ, അല്ലെ പുറത്ത് എടുക്കണോ?
അല്ല, ഞാൻ അതെല്ലാം ഞങ്ങൾ മേടിച്ചു വെക്കുന്നതാണ്.
ഓക്കെ. എങ്ങനെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷാജി.
നമുക്ക് പോയാലോ?
പോകാം.
മോട്ടറുള്ള ഫൈബർ വള്ളങ്ങളും അതുപോലെ തന്നെ തുഴയുന്ന വള്ളങ്ങളുണ്ട്. അതിൻ്റെ റേറ്റ് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ആദ്യമേ ഞാൻ ഒരു കാര്യം പറയാം. ഈ തോണി കയറുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വെറും മുപ്പത് രൂപ നൽകിയാൽ ഒരു കെട്ട് ആമ്പൽ പൂക്കൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു മുപ്പത് രൂപ നിങ്ങൾക്ക് ചിലവാക്കിയാൽ അത് യാതൊരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല. ഈ അടുത്ത് നിങ്ങൾ കണ്ട minnalvala പാട്ടിൽ കണ്ടിട്ടില്ലേ ഈ ഒരു പൂക്കളൊക്കെ കയ്യിൽ പിടിച്ചിട്ടുള്ള ഒരു സീന്? അതുപോലെ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഈ malrikkal എന്ന് പറയുന്ന ഈ ഒരു പാടം സത്യത്തിൽ ഇത് നെൽകൃഷി നടത്തുന്ന ഒരു സ്ഥലമാണ്. ഈ നെൽകൃഷിയുടെ ഇടവേളകളിൽ വരുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്താണ് ഇതുപോലെ ആമ്പൽ പൂക്കളുടെ ഒരു കാഴ്ച അവിടെ വരുന്നത്. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് ഇവിടെ നെൽകൃഷി നടക്കുന്നത്. അത് കഴിഞ്ഞ് April, May, June, July, August, September വരെ ഈ ഒരു malrikkal പാടത്തിൽ പിന്നീട് ആമ്പൽ പൂക്കളാണ് ഉണ്ടാവുക.
ആമ്പൽപ്പൂക്കൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, രാത്രിയിൽ വിടർന്ന് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ അത് വാടി പോവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളൊരു അഞ്ച് മണിക്ക് എത്തിക്കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ വള്ളങ്ങളൊക്കെ ഇവിടെ വരും. വള്ളങ്ങൾ വള്ളത്തിൻ്റെ ആളുകളൊക്കെ വരും. അപ്പോൾ അവരൊക്കെ കണ്ട് സംസാരിച്ച് ഒരു അഞ്ചര ആറ് മണിയോട് കൂടി യാത്ര ആരംഭിച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കാഴ്ച കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഏകദേശം ഒരു ഒമ്പത് മണി, രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്ക് തന്നെ ആമ്പൽപ്പൂക്കളൊക്കെ വാടി പോകാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു തീർക്കണം.
ചേട്ടാ, പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷാജി.
എത്ര വർഷമായി ഇവിടെ ഈ ഒരു പരിപാടി?
ഈ ഒരു പതിനേഴ് തൊട്ട് ഇങ്ങോട്ടുണ്ട്, രണ്ടായിരത്തി പതിനേഴ് മുതൽ.
രണ്ടായിരത്തി പതിനേഴ് മുതൽ. അപ്പൊ അന്നത്തെ കാലത്ത് കൂടുതൽ വെള്ളങ്ങൾ ഇതേപോലെ ഇവിടെ ഉണ്ടായിരുന്നോ?
വള്ളങ്ങൾ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ വള്ളം.
ഇപ്പൊ ഇത് എന്താ ശരിക്കും എന്താവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നത്
ഇത് കൃഷി ചെയ്യുന്നില്ല, ഇത് തന്നെ മുളച്ചു വരുന്നതാണ്.
വരുന്നതാണ്?
ആ
ഇത് എന്തിനാ ഉപയോഗിക്കുന്നുണ്ടോ?
ഇത് ഏതാണ്ട് മറ്റേ പെർഫ്യൂമിനാണ് ഉപയോഗിക്കുന്നത്.
സ്വകാര്യ വ്യക്തികളെ പ്ലോട്ടാണ്.
സ്വകാര്യ വ്യക്തികളുടെ പാടശേഖരം ഇത് എണ്ണൂറ്റമ്പത് ഏക്കറുണ്ട്. ഒരു അഞ്ഞൂറ് ഏക്കറിന് മേളിൽ പൂവുണ്ട്.
ഇവിടെ ഈ വരുന്ന ആളുകൾക്കുള്ള സമയക്രമം എങ്ങനെയാ ഇവിടെ?
സമയക്രമം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറുണ്ട്. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ വേണം അങ്ങ് അറ്റത്ത് ഏറ്റവും വലിയ പൂവ് കാണാൻ പോകണം. അത് വലിയ വീട്ടിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അതിൻ്റെ ചുറ്റുവട്ടത്താണ്.
അതല്ല, ഇവിടെ രാവിലെ എത്ര മണി മുതൽ ആരംഭിക്കും?
രാവിലെ ആറ് മണി തൊട്ട്.
ആറ് മണി മുതലുണ്ട്.
ആ
വൈകിട്ടോ?
വൈകിട്ടും വരുന്നുണ്ട് ആൾക്കാർ. ആൾക്കാർ എപ്പോഴും വരുന്നുണ്ട്. രാവിലെ ആറ് തൊട്ട് പതിനൊന്ന് വരെ ഇവിടെ ഞങ്ങൾക്ക് ഒരു ഷെഡ്യൂളാണ്. പതിനൊന്ന് കഴിഞ്ഞ് പത്ത് പേർക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു നൂറ്റി ചില്ലുവാനും വെള്ളമുണ്ട് ഇപ്പോൾ.
ഏത് മാസമാണ് ഇവിടെ ഏറ്റവും നല്ല സീസൺ ഏതാ?
Season August, September, June, July, August.
പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഏറ്റവും നല്ല സമയം രാവിലെയാണോ വൈകിട്ടാണോ?
രാവിലെ വരുന്ന ഏറ്റവും ഉത്തമം. ഒരു ആറു മണിയാകുമ്പോൾ ഇവിടെ വരുവാണെങ്കിൽ, കാരണം ചൂട് ഏൽക്കുന്നതിന് മുമ്പ് കൂടുതൽ സമയം ചെലവഴിച്ച് നമുക്ക് പോരാ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പറഞ്ഞറിയിച്ചാൽ മനസ്സിലാവില്ല സുഹൃത്തുക്കളെ, അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണണം. malrikkal എന്ന് പറയുന്നത് ഒരു പ്രാദേശിക ടൂറിസം കേന്ദ്രമാണ്. ഒരുപാട് കാലം മുമ്പ് തന്നെ ഇവിടെ ആമ്പൽപ്പൂക്കളൊക്കെ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കോവിഡിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൂടുതലായിട്ട് ആളുകൾ എത്താൻ തുടങ്ങിയത്. കാരണം അതിന് ശേഷമാണ് നമ്മളെ ഫോണിൻ്റെ ഉപയോഗമൊക്കെ കൂടിയത്. അപ്പോൾ അതുപോലെ റീൽസും സ്റ്റാറ്റസും ഒക്കെ കണ്ട് എല്ലാവരും കൂടുതൽ എത്താൻ തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്.
ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പാക്കേജുകളിലുള്ള വള്ളങ്ങളുണ്ട്.
നിങ്ങളെ സമയം ദൂരമൊക്കെ അനുസരിച്ച് വിവിധ പാക്കേജുകളാണ്, അതിനനുസരിച്ചുള്ള പൈസ ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ നിങ്ങൾക്ക് നഷ്ടം വരില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ ഫോട്ടോ ഒരു എന്താ പറയാ, നമുക്ക് ഒരു എല്ലാ കാലത്തും ഓർമ്മിക്കാൻ പറ്റുന്ന കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. ഇവിടുത്തെ ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അത് നേരിട്ട് കണ്ടുതന്നെ ആസ്വദിക്കണം. നമ്മളൊരാളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ പോയിരുന്നു അല്ലെങ്കിൽ ഇത് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കത് മനസ്സിലാവില്ല. എല്ലാവരും നേരിട്ട് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാലാണ് മനസ്സിലാവുക. എനിക്കും ആ ഫോട്ടോയിൽ കണ്ടപ്പം ഉള്ളതിനേക്കാൾ വലിയൊരു അവസ്ഥയായിട്ട് അവിടുന്ന് കാണുന്നത്. എന്താ വെച്ചാൽ നമുക്ക് എനിക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ചുറ്റിലും നമ്മൾ കണ്ണെത്താ ദൂരത്തോളം ആമ്പലാണ് കടന്നു നടക്കുന്നത് കണ്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ, നമ്മളെ പോലെ ഒരുപാട് ആളുകൾ രാവിലെ ആറ് മണി മുതൽ ഈ ഒരു ആമ്പൽപ്പാടം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഒരിക്കലും ഇവിടെ മിസ് ചെയ്യരുത്. ഈ സീസണിൽ തന്നെ ഇനി ഒരു രണ്ട് മൂന്ന് മാസം കൂടി ഇവിടെ ഉണ്ടാവും എന്നാ പറയുന്നത്. ഈ സീസണിൽ തന്നെ ഇവിടെ വന്ന് ഈ ഒരു ആമ്പൽപ്പാടത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഇതുപോലെ പൂക്കളൊക്കെ പറിച്ച് ഇവിടുത്തെ ഒരു നിങ്ങളൊരു ജീവിതത്തിലെ നല്ലൊരു സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണം.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നാട്ടുകാരെ ഒരു സഹകരണമാണ്. നമ്മൾ എന്താ പറയുക, ഒരു ഒരു വീട്ടിലേക്ക് വിരുന്ന് വന്ന ഒരു അല്ലെങ്കിൽ നമ്മളൊരു അതിഥികളായിട്ടാണ് ഇവർ കാണുന്നത്. വളരെ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞുതരും. നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതൊക്കെ കാര്യങ്ങൾ സെപ്പറേറ്റ് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾ തലേ ദിവസം വന്ന് താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സമീപത്തായിട്ടുള്ള ഹോം സ്റ്റേകളുണ്ട്. നാടൻ ഫുഡുകൾ, അതായത് താറാവ്, കരിമീൻ, അങ്ങനെ എല്ലാ നാടൻ മത്സ്യങ്ങളും ചിക്കൻ, ഇറച്ചി, എല്ലാ സാധനങ്ങളും കിട്ടുന്ന സൗകര്യങ്ങളോട് കൂടിയ ഹോം സ്റ്റേകളും താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ സമീപത്തുണ്ട്.
ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പ്രത്യേക ഒരു പാക്കേജ് തന്നെയാണ് ഇത്. ഇത് കണ്ട് ആസ്വദിച്ചാലുള്ളൂ അതിൻ്റെ ആസ്വാദനം പറയാൻ പറ്റുള്ളൂ. മാത്രമേ ഉള്ളൂ, നേരിട്ട് കാണണം.
നമ്മൾ kottayam ത്ത് നിന്ന് ഈ malrikkal ഇവിടെ എത്തിക്കഴിഞ്ഞാൽ malrikkal ഗുരുദേവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ അടുത്തു നിന്നാണ് ഈ വള്ളങ്ങൾ പുറപ്പെടുന്നത്. ഇതിൽ മോട്ടോർ വെച്ച ചെറിയ ബോട്ടുകളും ഉണ്ട്, അതുകൂടാതെ ഇതുപോലത്തെ തുഴ തുഴയുന്ന മാനുവലായിട്ട് തുഴയുന്ന വള്ളങ്ങളും ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് ബോട്ടും വെള്ളവും കിട്ടാത്തൊരു അവസ്ഥ വരില്ല, അത്രയും ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് വന്നപ്പോ നമുക്ക് malrikkal സ്വദേശിയായിട്ടുള്ള ഷാജി ഏട്ടനെയാണ് കിട്ടിയത്, നമ്മുടെ വള്ളക്കാരനായിട്ട്. നമ്മളെ തുഴച്ചിൽ നേരത്തെ കാണിച്ചല്ലോ, അദ്ദേഹം ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വഞ്ചിയിൽ കയറുന്നതിന് മുമ്പേ, തോണി കയറുന്നതിന് മുമ്പേ ഒരു കെട്ട് ആമ്പൽ പൂക്കൾ നിങ്ങൾക്ക് കയ്യിൽ വാങ്ങിച്ചു വെക്കണം എന്നുള്ളത്. അത് അത്തരത്തിൽ ആമ്പൽ പൂക്കൾ വിൽക്കുന്ന ഒരുപാട് ചേച്ചിമാർ ഈ ഒരു പ്രദേശത്ത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു നമ്മൾ ഈ കടന്നു വരുന്ന വഴി തന്നെയാണ് ഇവരുള്ളത്. ഈ ചേച്ചിമാരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
എത്ര മണി മുതൽ തുടങ്ങും ഇവിടെ?
രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും. പിന്നെ ഈ സമയം വരെ ആളുകളുടെ തിരക്ക് പോലെ.
അതെങ്ങനെയാ കൊടുക്കുന്ന ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാ
പിന്നെ ഒരു കെട്ട് ഒരു കെട്ട് പൂവിന് മുപ്പത് രൂപ. പിന്നെ ആമ്പലിൻ്റെ തൈയുണ്ട് അമ്പത് രൂപ. അത് നമ്മൾ ചിലർ ചെളിയില്ല വെക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ ചെളിയും കൂടെ ചേർത്ത് അവർക്ക് കൊടുക്കുന്ന, അവർ വെച്ച് പിടിപ്പിച്ചോട്ടെ എന്നുള്ള ഒരു ഇതിൽ.
അപ്പൊ അത് നമ്മൾ കുറെ ദൂരമുള്ള കൊണ്ടുപോയാലും അവിടെയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും ഉണ്ടാവും. അത് തന്നെ ആമ്പലിന്റെ തൈയൊക്കെ ആണെങ്കിൽ അത് ഒരാഴ്ച കഴിഞ്ഞാൽ പോകുന്ന സാധനമല്ല, അതങ്ങനെ ഇരുന്നോളും.
ഈ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതിൽ എത്ര എണ്ണം ഉണ്ടാവും?
ഇതിനകത്തൊരു പന്ത്രണ്ട് വലുതെടുക്കാം, ഒരു പന്ത്രണ്ടെണ്ണമെങ്കിലും കാണും.
തോണിയിൽ പോകുന്നവര്
ആ അതെ, ആ അവർക്ക് സെൽഫി എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ അവിടുന്ന് പൂക്കൾ പറിക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് വേറൊരു കൊച്ചു പാടമുണ്ട്, നമ്മൾ അവിടുന്നാ പറിക്കുന്നത്.
ആമ്പൽ വിൽപ്പനയാണ് മെയിനായിട്ട്.
അതെ,
എന്താണ് ഇവിടെ വരുന്നവരോട് പറയേണ്ടത്?
ഞങ്ങൾക്കിവിടെ വരുന്നവരോട് പറയാനുള്ളത്, ഈ വള്ളത്തെ കയറി ബോ ബോട്ടിങ്ങിന് പോകുമ്പം ഈ പൂവും കൂടെ കൊണ്ട് മേടിച്ച് ഒരു കെട്ട് ഞങ്ങളോട് മേടിച്ച് ഒരു കെട്ടിന് മുപ്പത് രൂപ. ആ ഒരു കെട്ട് മേടിച്ച് അത് കൊണ്ടുപോയി ഞങ്ങളെ കൂടെ സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം.
ചെറിയൊരു പൈസ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ അല്ലേ?
ചെറിയ പൈസ വാങ്ങിക്കുന്നത് അത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് തന്നിരിക്കുന്ന ഒരു ഇതാണ് മുപ്പത് രൂപ. ആ മുപ്പത് രൂപ നമ്മളിവിടെ വാങ്ങിക്കുന്നത്.
നിങ്ങൾ ഈ ഒരു ഇതിന് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണോ?
നമ്മൾ ആറ് മാസം ഇവിടെ കൃഷി, ആറ് മാസം ഈ ആമ്പലിന്റെ പരിപാടിയാണ്. നേരത്തെയൊക്കെയാണ് നമുക്ക് ഈ സമയത്തൊന്നും ഉം, ഒരു തൊഴിലും ഇല്ല. ഇപ്പൊ ഈ ആമ്പലിന്റെ കൃഷി ഉള്ളതുകൊണ്ട് അന്ന് ഈ ആമ്പൽപ്പൂ വിറ്റൊക്കെ നമുക്ക് അന്നന്നത്തോളം കഴിയാം. അതേ ഉള്ളൂ.
നിങ്ങളെ കൂട്ടത്തിൽ എത്ര പേരുണ്ട് ഈ ജോലിയായിട്ട്?
ഞങ്ങളിപ്പോ ഒരു ആ, ഇവിടെ ഒരു തന്നെ- ഇവിടെ തന്നെ ഒരു എട്ട് എട്ട് ഒമ്പത് പേരുള്ളൂ അല്ലേ? ഒമ്പത് പേരുള്ളൂ.
ഇത് ഇവിടെ ഇങ്ങനെ ഒരു, അതായത് ഇങ്ങനെ ആളുകൾ കൂടുതൽ വരാൻ തുടങ്ങിയത് എത്ര കാലമായി ഇവിടെ?
ഇവിടെ ഇപ്പൊ ആള് കൂടുതൽ വരാൻ തുടങ്ങിയിട്ട് ആറ് വർഷക്കാലമായി.
ആറ് വർഷം.
പത്തൊമ്പത് തുടങ്ങുന്നത്.
ആ ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി, ഫേസ്ബുക്ക് വഴിയൊക്കെ
ആ സോഷ്യൽ മീഡിയ വഴി ആരോ ഇവിടുന്ന് ഒരാള് ഈ അപ്പുറത്തെ ഇതിന്ന് പിന്നെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടത് പ്രസിദ്ധിയായതാ. അങ്ങനെ ഇവിടെ ഇതിപ്പം
ആ ഒരാൾ കാരണമാണ് ഈ ഏരിയ ഏരിയ അങ്ങനെ ആയത് അല്ലേ?
ആ ആരാണെന്നറിയത്തില്ല, പക്ഷെ ഒരാൾ ഫേസ്ബുക്കിൽ ഇട്ടാ ഇത് പ്രസിദ്ധിയായത്.
അപ്പൊ അങ്ങനെ ഒരു ഈ ഈ ഒരു നാട് ഇങ്ങനെ ഇങ്ങനെ ആയത് എല്ലാവരും അറിഞ്ഞ ഇതിലെന്താ?
ആ, ഈ ആമ്പൽ വസന്തം കൊണ്ട് നാട് വികസിക്കുന്നുണ്ട്, അങ്ങനെ നാട് വികസിക്കുന്നുണ്ട്. നിത്യ ഉം, ആയിട്ട് തൊഴില്, അല്ലെങ്കിൽ അരുമ അല്ലെ, നമുക്ക് ഈ സമയത്തൊക്കെ അല്ലെങ്കിൽ പണി ഇല്ലാത്തൊരു സമയമായിരുന്നു. ഇപ്പൊ ഈ വെള്ളമൊക്കെ കയറി കിടക്കുന്ന സമയമായത്. അതപ്പം ഇങ്ങനെ ഒരു തൊഴിലും കൂടെ കിട്ടിയില്ലേ?
അപ്പൊ എന്ത് വില കൊടുത്തു നിങ്ങളിത് ഇവിടെ സംരക്ഷിക്കും?
ആ സംരക്ഷിക്കും. പിന്നെ നമ്മൾ സംരക്ഷിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇതിപ്പം നമ്മുടെ അന്നദാതാവായിട്ട് വന്നിരിക്കുക.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഇവരെ കയ്യിൽ നിന്ന് ഇതുപോലെ ആമ്പൽപ്പൂക്കളുടെ കെട്ടുകൾ വാങ്ങണം. കാരണം ഇതുപോലെയുള്ള ആളുകളൊക്കെ ഈ ഇത്രയും സ്നേഹമുള്ള ആളുകൾ നാട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രദേശം ഇതുപോലെ നിലനിൽക്കുന്നത്. അല്ലാതെ അവരൊക്കെ ഇതിന് സഹകരിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇതുപോലെ ഈ ഒരു പ്രദേശത്തെ ആളുകൾ വരുന്നതൊക്കെ ഇവർ ഇഷ്ടപ്പെടാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു സ്ഥലം ഇതുപോലെ വളർന്നു വരില്ല. പക്ഷേ ഇവർ നേരെ മറിച്ചാണ്, നമ്മളൊക്കെ ഇവിടെ വരണം, ഒരുപാട് ആളുകൾ വരണം എന്ന പ്രതീക്ഷയോടെയാണ് ഇവർ ഇതുപോലെ സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഇവരെ ആമ്പൽപ്പൂക്കളൊക്കെ നമ്മൾ വാങ്ങിച്ച് സഹായിക്കണം. അതുപോലെ ഈ പ്രദേശത്തുള്ള കടകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ സഹകരിച്ച് പോയാൽ മാത്രമേ ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിന്ന് നമുക്ക് ഭാവിയിലും ഉപയോഗപ്രദമാവുള്ളൂ.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉപ എന്താ പറയാ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി അല്ലെങ്കിൽ ഉപകരിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വരിക, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആസ്വദിക്കുക, അതിന്റെ പ്രതികരണം നമ്മോട് പറയാം. ഓക്കെ, എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ നന്ദി. വീണ്ടും മറ്റൊരു എപ്പിസോഡിലൂടെ കാണാം. ബൈ.